എല്ലാ പ്രിയപ്പെട്ടവർക്കും സുജീസ് വേൾഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വഴിവാണിഭം എന്നൊരു കവിതയാണിന്ന്. കൊട്ടയും വട്ടിയും കെട്ടിയുറപ്പിച്ച് ഈറ്റാമുറത്തിന്റെ കെട്ടൊന്നുറപ്പിച്ച് മെത്തപ്പയൊക്കെയും ഒത്തുമെനഞ്ഞിട്ട് കച്ചവടത്തിനായെത്തിയമ്മ. കൊട്ടയും വട്ടിയും കെട്ടിയുറപ്പിച്ച് ഈറ്റാമുറത്തിന്റെ കെട്ടൊന്നുറപ്പിച്ച് മെത്തപ്പയൊക്കെയും ഒത്തുമെനഞ്ഞിട്ട് കച്ചവടത്തിനായെത്തിയമ്മ. അങ്ങാടി തന്നിലെ കണ്ണായിടത്ത് ഒക്കെയും നന്നായടുക്കി വെച്ചു. ചേലുള്ള കാഴ്ചകൾ കാണുവാനായിട്ട് ചെമ്മേ വരുന്നോരെ കാത്തിരിപ്പായി. അങ്ങാടി തന്നിലെ കണ്ണായിടത്ത് ഒക്കെയും നന്നായടുക്കി വെച്ചു. ചേലുള്ള കാഴ്ചകൾ കാണുവാനായിട്ട് ചെമ്മേ വരുന്നോരെ കാത്തിരിപ്പായി. ഓരോന്നെടുത്തിട്ട് മട്ടം നോക്കിയിട്ട് മേനി നടിച്ചു പോയോരുമുണ്ട്. ആവശ്യക്കാരൊക്കെ സാധനം വാങ്ങിയിട്ട് കാശു കൊടുത്തിട്ട് പോയിട്ടുണ്ട്. ഓരോന്നെടുത്തിട്ട് മട്ടം നോക്കിയിട്ട് മേനി നടിച്ചു പോയോരുമുണ്ട്. ആവശ്യക്കാരൊക്കെ സാധനം വാങ്ങിയിട്ട് കാശു കൊടുത്തിട്ട് പോയുമുണ്ട്. കാശു കുറയ്ക്കുവാൻ കാരണം ചൊല്ലി മെല്ലെ പിണങ്ങി പോയോരുണ്ട്. ഒട്ടൊരു കൗതുകം കൊണ്ടൊന്നു കാണൂ ചുറ്റിലും കൂടിയോരൊത്തിരി പേർ. കാശു കുറയ്ക്കുവാൻ കാരണം ചൊല്ലി മെല്ലെ പിണങ്ങി പോയോരുണ്ട്. ഒട്ടൊരു കൗതുകം കൊണ്ടൊന്നു കാണൂ ചുറ്റിലും കൂടിയോരൊത്തിരി പേർ. കഷ്ടപ്പാടിന്റെ കണക്കുകൾ ഓർത്തിട്ട് മടിശീല നോക്കുന്നു ആയമ്മ. ഒത്തിരി നേരത്തെ അധ്വാനമിന്ന് തീരെ വിലയില്ലാതായിപ്പോയോ. കഷ്ടപ്പാടിന്റെ കണക്കുകൾ ഓർത്തിട്ട് മടിശീല നോക്കുന്നു ആയമ്മ. ഒത്തിരി നേരത്തെ അധ്വാനമിന്ന് തീരെ വിലയില്ലാതായിപ്പോയോ.
പൊട്ടു വിഷമത്തിൽ പായും മുറങ്ങളും കെട്ടിയൊതുക്കുന്നു പിന്നെയമ്മ. നാളേക്കു വേണ്ടി കരുതുവാനിത്തിരി അധ്വാനഭാരമോ മിച്ചമായി. പൊട്ടു വിഷമത്തിൽ പായും മുറങ്ങളും കെട്ടിയൊതുക്കുന്നു പിന്നെയമ്മ. നാളേക്കു വേണ്ടി കരുതുവാനിത്തിരി അധ്വാനഭാരമോ മിച്ചമായി. വഴിവാണിഭം നടത്തുന്ന എല്ലാവർക്കും വേണ്ടി ഈ കവിത ഞാൻ സമർപ്പിക്കുകയാണ്. എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. എല്ലാവരോടും സ്നേഹം.